ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബന്ധങ്ങളുടെ കെട്ടുറപ്പുമായി ബന്ധപ്പെട്ട സംസാരമാണ് ഇന്നത്തെ ഈ ഒരു വോയിസ് നോട്ടിലുള്ളത്. ഹൽ ജസാഉൽ ഇഹ്സാനു ഇല്ലൽ ഇഹ്സാൻ, നന്മയുടെ പ്രതിഫലം നന്മയല്ലാതെ എന്ത് എന്ന് 55-ാമത്തെ അധ്യായത്തിൽ 60-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. സമഗ്രമായ ഒരു ജീവിത രീതി എന്ന നിലയിൽ ഇസ്ലാം ഒരു സമ്പൂർണ്ണ ധാർമ്മിക വ്യവസ്ഥയെ ഉൾക്കൊള്ളുന്നുണ്ട്. ഒപ്പം ധാർമ്മികത നിറഞ്ഞ ഒരു ജീവിതത്തിന് പൂർണ്ണമായ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഭൗതികത നിറഞ്ഞ വ്യർത്ഥമായ ആഗ്രഹങ്ങളും വ്യാമോഹങ്ങളും നിലകൊള്ളുന്ന ഈ ദുനിയാവിൽ സന്തുഷ്ട കുടുംബം എന്ന അനുഗ്രഹത്തെ പലരും നിസ്സാരമായി കാണുന്നു. ചിലപ്പോൾ അതിനെ അവഗണിച്ച് കളയുന്നു. അള്ളാഹു നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് നൽകിയ വ്യക്തികളുമായി അർത്ഥവത്തായ ബന്ധങ്ങൾ നിലനിർത്തുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. നാം പൂർത്തീകരിക്കേണ്ട ഒരു കരാർ പോലെയാകുന്നു അത്. മനുഷ്യരെന്ന നിലക്ക് മറ്റുള്ളവരുമായി നാം ഉണ്ടാക്കിയെടുക്കുന്ന ബന്ധം നമ്മുടെ മാനസികവും വൈകാരികവുമായ ക്ഷേമത്തിന് അത്യാവശ്യമാണ്. അതിലേറെ പ്രധാനം നമ്മുടെ ഈമാനിൻ്റെ നിലനിൽപ്പിന് അത് ആവശ്യമാണ് എന്നതാണ്. ഏതൊരു കുടുംബ വ്യവസ്ഥയിലും ഏറ്റവും നിർണായകമായ ബന്ധം അമ്മായിമ്മ മരുമകൾ ബന്ധമാണ്. ഏറ്റവും ദുർബലമായ ബന്ധം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. സത്യത്തിൽ തുടക്കം മുതൽക്കു തന്നെ ആ ബന്ധത്തിലൊരു പിരിമുറുക്കമുണ്ടാകും. എല്ലാത്തിനുമുപരി വ്യത്യസ്ത പശ്ചാത്തലങ്ങളിലുള്ള രണ്ടു സ്ത്രീകൾ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു സ്ഥിതി വിശേഷമാണല്ലോ അത്. അവർ വളർന്നു വന്ന സാഹചര്യങ്ങളും മുറുകെ പിടിക്കുന്ന മൂല്യങ്ങളും വ്യത്യസ്തമായേക്കാം. അങ്ങനെയുള്ള സ്ഥിതിവിശേഷങ്ങളിൽ നിലകൊള്ളുന്ന അവരിൽ നിന്ന് സമൂഹം ഒരു നല്ല ഉമ്മയെയും ഭാര്യയെയും പ്രതീക്ഷിക്കുന്നു. ഈ ബന്ധം സന്തോഷവും സമാധാനപരവുമായ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ഉറപ്പുവരുത്തുന്നതിനായി സ്വതന്ത്രവും വ്യത്യസ്തവുമായി ഈ രണ്ടു വ്യക്തികൾ ഒരുമിച്ച് പോകുന്നത് എങ്ങനെ എന്ന് വിശകലനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. എങ്ങനെയാണ് ഒരു അമ്മായി ഉമ്മയും മരുമകളും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് നല്ല നിലയിൽ കൊണ്ടുപോവുക എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അമ്മായിയുമ്മ മരുമകൾ ബന്ധം ഏറ്റവും അധികം സ്വാധീനിക്കപ്പെടുന്നത് ഒരു സുപ്രധാന ഘടകത്തിലൂടെയാണ്. ഒരു പുരുഷന് തൻ്റെ ഉമ്മയുമായും ഭാര്യയുമായുമുള്ള ബന്ധം എത്രമാത്രം സന്തുലിതമാണ് എന്നുള്ളതാണ്. ഇത് നിർണായകവും ദുർബലവുമായി ഈ ബന്ധത്തിൻ്റെ കാതൽ നിർണയിക്കുന്നു. മരുമകൾ വീട്ടിൽ കയറുന്നതോടെ തൻ്റെ മകൻ്റെ സ്നേഹം തനിക്ക് നഷ്ടപ്പെടുമോ എന്ന് ഉമ്മ ഭയപ്പെടുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം മരുമകൾ മകൻ്റെ ജീവിതത്തിലെ മറ്റേ സ്ത്രീയാണ്. രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള മത്സരം മകൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടി മാത്രമല്ല, തനിക്ക് മുൻഗണന ലഭിക്കാൻ കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്.
മകൻ്റെ ഭർത്താവിൻ്റെ മേൽ തനിക്ക് എത്രമാത്രം സ്വാധീനമുണ്ടെന്ന് അളക്കലാണ്. കുടുംബത്തിലെ പ്രഥമ വനിതാ സ്ഥാനം കരസ്ഥമാക്കാനുള്ള പ്രയത്നമാണ് അമ്മായിയുമ്മയുടെയും മരുമകളുടെയും ഇടയിൽ നടക്കുന്നത്. അതേസമയം ആ ഒരു പ്രഥമ സ്ഥാനം നഷ്ടപ്പെട്ടേക്കുമോ എന്നൊരു ഭയവും നിലനിൽക്കുന്നുണ്ട്. അമ്മായി ഉമ്മമാർ ഭാഗികമായി ഉമ്മയുടെയും ഭാഗികമായി ഒരു സുഹൃത്തിൻ്റെയും പങ്ക് നിർവഹിക്കുന്നതോടൊപ്പം ചിലപ്പോൾ മരുമക്കളുടെ ജീവിതത്തിലെ ഭാഗികമായ ഒരു ഭീഷണിയായി നിലനിൽക്കുമെന്നൊരു പരമ്പരാഗതമായ ചൊല്ലുണ്ട്. മരുമകൾ ഒരിക്കലും മകളെപ്പോലെ ആകുന്നില്ല. എന്നിരുന്നാലും അവൾ കുടുംബത്തിലെ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതിനാൽ വിവാഹശേഷം സംഭവിക്കുന്ന സുപ്രധാന കാര്യങ്ങളിൽ സ്വന്തം മേൽക്കോയ്മ നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ അവരിൽ സംഘർഷഭരിതമായ സ്ഥിതിവിശേഷങ്ങളുണ്ടാകുന്നു. അഥവാ ഉമ്മ ഉമ്മയുടെ അധികാരമെടുക്കുമ്പോൾ ഭാര്യയ്ക്ക് അത് പിടിക്കാത്ത രൂപത്തിലാവും. എന്നാൽ നമ്മൾ ഇത് ഒരു അമ്മായി ഉമ്മയുടെ വീക്ഷണകോണിൽ കൂടി ദർശിച്ചാൽ കാര്യം വളരെ ലളിതമാണ്. അവർ തൻ്റെ മകന് ജന്മം നൽകുകയും വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൻ്റെ പല തുറകളിൽ വിജയിക്കുവാനായി മകനെ നയിക്കുന്നു. അവൻ വളർന്നു വലുതാകുമ്പോൾ ശാരീരികവും മാനസികവുമായ പിൻബലം നൽകുന്നു. ക്രമേണ മകൻ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും നല്ലൊരു ജോലി കരസ്ഥമാക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ഉമ്മ നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. മകൻ്റെ ജീവിതത്തിൽ അവരുടെ സാന്നിധ്യവും സ്വാധീനവും സമാനതകൾ ഇല്ലാത്തത് തന്നെയാകുന്നു. മകന് വേണ്ടി ഒരു ഉത്തമമായ പെൺകുട്ടിയെ കണ്ടെത്തുന്നതുൾപ്പെടെ അവന് വേണ്ടി നിരന്തരം വ്യാകുലപ്പെട്ടു. മകൻ സ്വയം കണ്ടെത്തുന്നതായാലും താൻ കണ്ടുപിടിച്ചു കൊടുക്കുന്നതായാലും വരാനിരിക്കുന്ന മരുമകളുടെ ആഗമനത്തിന് വേണ്ടി ഒരുപാട് സ്നേഹത്തോടെയും ഉത്സാഹത്തോടെയും ഒരുക്കങ്ങൾ നടത്തി. അവർ രണ്ടുപേരും സന്തോഷത്തോടെയും മന്ദഹാസത്തോടെയും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ അവരുടെ മനസ്സ് അഭിമാനം കൊണ്ട് സ്ഫുരിച്ചു. പക്ഷേ പൊടുന്നനെ എല്ലാം കെട്ടടങ്ങി. കാര്യങ്ങളുടെ ഗതി മാറുവാൻ തുടങ്ങി. പിന്നെ എന്താണ് അവർക്കിടയിൽ സംഭവിക്കുന്നത്? പരസ്പരമുള്ള സമീപനങ്ങളിൽ വിരക്തിയും കുറ്റപ്പെടുത്തലുകളും വന്നു ചേരുന്നു. കാരണം സ്വന്തം കാഴ്ചപ്പാടുകളുടെയും പ്രതീക്ഷകളുടെയും വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള അവബോധം അവർക്കില്ലാത്തത് കൊണ്ടാണ്. പരസ്പരം മനസ്സിലാക്കുവാനും ആദരിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള പരിശ്രമത്തിനായി അവർ മുൻകൈയെടുക്കുന്നില്ലതാനും. ഇതേ തുടർന്ന് രണ്ടുപേർക്കുമിടയിൽ നീരസം വർദ്ധിക്കുകയും പരസ്പരം വിശ്വാസം കുറയുകയും ക്രമേണ ആശയവിനിമയം പോലും നിലക്കുകയും ചെയ്യുന്നു. ഇത്തരമൊരു അവസ്ഥയിൽ രണ്ടുപേരുടെയും ജീവിതം പിരിമുറുക്കം നിറഞ്ഞതായിത്തീരുന്നു. എന്തായിരുന്നാലും ഈ പ്രപഞ്ചം നിലകൊള്ളുന്നത് പരസ്പര പൂരിതമാകുന്നു. വ്യത്യാസങ്ങളുടെ തത്വത്തിലാണ്. എല്ലാ കാര്യങ്ങളും യഥാവിധി നിലകൊള്ളുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഖുർആനിൽ ഇതിനെക്കുറിച്ച് മഹത്തായ ഒരു ആയത്തുണ്ട്.
ലശംസു യംബഗി ലഹ അൻ തുദ്രിക്കൽ ഖമർ വലല്ലൈലു സാബിഖുൻ നഹാർ വകുല്ലും ഫി ഫലകിൻ യസ്ബഹൂൻ. സൂര്യനും ചന്ദ്രനെ പ്രാപിക്കാനൊക്കുകയില്ല, രാവ് പകലിനെ മറികടക്കുന്നതുമല്ല. ഓരോന്നും ഓരോ നിശ്ചിത ഭ്രമണപഥത്തിലൂടെ നീന്തിക്കൊണ്ടിരിക്കുന്നു. ഈ ആയത്തിനെ ആഴത്തിൽ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാകും അള്ളാഹു അവൻ്റെ സൃഷ്ടികളെ എത്രമാത്രം ഉത്തമമായ രീതിയിൽ നിലനിർത്തുന്നുവെന്ന്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, മറ്റു ഗ്രഹങ്ങളെല്ലാം അതിൻ്റെ ഭ്രമണപഥത്തിൽ തന്നെ നീങ്ങുന്നു. പരസ്പരം കൂട്ടിയെടുക്കാതെ കൃത്യമായ ഒരു ക്രമത്തിൽ അവ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്രകാരം അമ്മായി ഉമ്മയും മരുമകളും സന്തോഷത്തിലും സമാധാനത്തിലും ഐക്യത്തിലും നിലനിന്നു പോരുന്ന പല ഗൃഹങ്ങളുമുണ്ട്. പക്ഷേ എന്താണതിന് കാരണം? ഏറ്റവും ഉത്തമവും ദൃഢവുമായ പ്രതിവിധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിൻപറ്റലുമാകുന്നു. അള്ളാഹുവിൻ്റെ പാശത്തിൽ മുറുകെ പിടിച്ചാൽ നാം വിജയിക്കുക തന്നെ ചെയ്യും. ഫൈൻ ഹാദൽ ഖുർആൻ സബബുൻ തൊറഫഹു ബിയദില്ലാഹി വതൊറഫഹു ബിഐദീകും ഫതമസ്സകു ബിഹി ഫഇന്നകും ലൻ തളില്ലു വലൻ തുഹ്ലികു ബഅദഹു അബദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം ഈ ഖുർആൻ ഒരു കയറാണ്. അതിൻ്റെ ഒരറ്റം അള്ളാഹുവിൻ്റെ കയ്യിലാകുന്നു, മറ്റേ അറ്റം നിങ്ങളുടെ കൈകളിലും. അതിനെ മുറുകെ പിടിച്ചുകൊള്ളുക, നിങ്ങൾ വഴികേടിലാകാതിരിക്കുവാനും നാശത്തിൽ പതിഞ്ഞു പോകാതിരിക്കുവാനും അത്രേ അത്. താഴെ പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കിയാൽ ഈ ബന്ധം സമാധാനപൂർവ്വം സുഗമമായി തുടരാൻ കഴിയും. ഒന്ന്, നിങ്ങൾ സഹനത്തിലൂടെയും നമസ്കാരത്തിലൂടെയും സഹായം തേടുവിൻ. ക്ഷമിക്കുന്നവരോടൊപ്പം അള്ളാഹു ഉണ്ട് എന്ന ആയത്ത് രണ്ടാം അധ്യായത്തിലെ 153-ാമത്തെ ആയത്ത്. രണ്ടാമത്തെ കാര്യം, ഉപകാരപ്രദമായ അറിവ് സമ്പാദിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് ഈമാൻ വർദ്ധിപ്പിക്കുക. മൂന്ന്, മരുമകളോടുള്ള കടമകൾ ആത്മാർത്ഥമായി നിറവേറ്റുന്നതിനായി അള്ളാഹുവിനോട് മാർഗദർശനത്തിനായി പ്രാർത്ഥിക്കുക. നാല്, അള്ളാഹുവാണ് ഹൃദയത്തെ മാറ്റിമറിക്കുന്നവൻ എന്ന് സദാ പൂർണ്ണ ബോധ്യമുണ്ടാകുക. ഈ ബന്ധത്തെ കെട്ടുറപ്പുള്ളതാക്കാൻ സാധിക്കുന്നത് അവന് മാത്രമാകുന്നു. അഞ്ച്, മറ്റുള്ളവർ ഇങ്ങോട്ട് സ്നേഹവും ആദരവും കാണിച്ചില്ലെങ്കിലും തൻ്റെ സമീപനത്തിലും പ്രവർത്തനങ്ങളിലും ആത്മാർത്ഥത, ഇഖ്ലാസ് നിലനിർത്തുക. അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ടായിരിക്കണം ഓരോ കർമ്മവും നാം ചെയ്യേണ്ടത്. ഖുർആനിൻ്റെ വെളിച്ചം ഹൃദയങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ ബന്ധത്തിന് ഒരു പുതിയ മാനം ലഭിക്കും. ക്രമേണ വ്യത്യാസങ്ങൾ അംഗീകരിക്കുവാനും ഹൃദയങ്ങളുടെ അകലം കുറക്കുവാനും ഇത് കാരണമാകും. പൂർണ്ണ മനസ്സോടെ പരസ്പരം അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനും സാധിക്കുന്നു. അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുവാനും വിട്ടുവീഴ്ചകൾ ചെയ്യുവാനും സാധിക്കുമ്പോൾ അത്യുജ്വലമായ ഒരു കെട്ടുറപ്പ് ഈ ബന്ധത്തിന് ലഭിക്കുന്നു. അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു ബന്ധം ആ കുടുംബാംഗങ്ങളുടെ ജീവിതങ്ങളിൽ അവിടെ ഇഹത്തിലും പരത്തിലും ഗുണകരമാം വിധം നന്മകൾ വിളയിക്കുന്ന ഒരു ബന്ധം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ചെയ്തു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ മുഖ്സിതീന ഇൻദല്ലാഹി അലാ മനാബിർ മിൻ നൂറിൻ അൻ യമീനിർ റഹ്മാനി അസ്സ വജൽ കിൽതാ യദൈഹി യമീനുൻ അല്ലദീന യഅദിലൂന ഫീ ഹുക്മിഹിം വഅഹ്ലീഹിം വമാ വലു. നിശ്ചയമായും നീതിമാന്മാർ അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിൽ പ്രകാശം കൊണ്ടുള്ള മിമ്പറുകളിലായിരിക്കും. ഉന്നതനും പരമകാരുണികനുമായ അള്ളാഹുവിൻ്റെ വലതു കൈയുടെ അടുക്കൽ അവൻ്റെ രണ്ടു കരങ്ങളും വലതാകുന്നു. നീതിപൂർവകമായ ന്യായവിധികൾ നടപ്പിലാക്കിയവരും തങ്ങളുടെ കുടുംബങ്ങളിൽ നീതിപൂർവം നിലകൊണ്ടു പോന്നവരും പിന്നെ അവർ ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളിലും നീതി നിലനിർത്തിയവരും. അപ്പോൾ നീതിയോടുകൂടി പരസ്പരം പെരുമാറുക എന്ന ശാഠ്യത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ വലിയ മാറ്റമാണ് അമ്മായിമ്മ മരുമകൾ ബന്ധത്തിലുണ്ടായിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.